എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 29-ാമത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ 28 കഥകളും വീഡിയോ ആയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. 29-ാമത്തെ കഥയുടെ പേരാണ് അത്ഭുത സിദ്ധി. അക്ബർ ഒരിക്കൽ ബീർബലിനെ വല്ലാതെ ദേഷ്യപ്പെട്ടു. എനിക്ക് കാണേണ്ടതിന് നിങ്ങളെ, എന്നോടൊന്നും പറയുകയും വേണ്ട. പോകൂ ഇവിടുന്ന്, എവിടേക്കെങ്കിലും പോകൂ. ബീർബലിന് നന്നേ വിഷമം തോന്നി. എന്തെങ്കിലും പറയാൻ പോയാൽ ചക്രവർത്തിയുടെ കോപം വർദ്ധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഉടനെ സ്ഥലം വിട്ടു. ആഗ്രയ്ക്ക് വെളിയിൽ ഒരു ഗ്രാമത്തിലാണ് ബീർബൽ ചെന്നത്. കുറേ നാൾ അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടി. ബീർബലിനെ ദേഷ്യപ്പെട്ടതിൽ അക്ബറിന് പിന്നീട് ഖേദമുണ്ടായി. എങ്ങനെയാണ് ഇനി അയാളെ കണ്ടെത്തുക? ഒരു വിവരവും അറിയുന്നില്ല. സ്വന്തമായും ഭൃത്യന്മാരെ നിയോഗിച്ചും അദ്ദേഹം അന്വേഷിച്ചു. ഒന്നും ഫലവത്തായില്ല. അങ്ങനെയിരിക്കെ ഒരു നാൾ ഒരു ഭൃത്യൻ വന്ന് ഉണർത്തിച്ചു. മഹാരാജാവേ, കൊട്ടാരത്തിനു വെളിയിൽ ജ്ഞാനിയായ ഒരു സന്യാസി എത്തിയിട്ടുണ്ട്. 2-3 ശിഷ്യന്മാരുമുണ്ട്. ഏത് ചോദ്യത്തിനും ഉത്തരം നൽകുന്ന, ഏത് പ്രശ്നത്തിനും പരിഹാരം കാണുന്ന അത്ഭുത സിദ്ധിയുള്ള ആളാണത്ര ജനസംസാരം. അത്ര വലിയ ജ്ഞാനിയാണോ? എങ്കിലും എൻ്റെ ബീർബലോളം വരില്ല എന്ന് തീർച്ച. ബീർബൽ ഇവിടെ ഇല്ലാത്തതിന്റെ മനപ്രയാസമെങ്കിലും തെല്ലു മാറിക്കിട്ടുമല്ലോ. അദ്ദേഹത്തോട് വരാൻ പറയൂ. രാജസദസ്സിലേക്ക് ആനയിക്കപ്പെട്ട സന്യാസിക്ക് ഇരിപ്പിടം നൽകിയ ശേഷം അക്ബർ ചോദിച്ചു, ഏത് ചോദ്യത്തിനും ഉത്തരം നൽകാൻ കഴിവുള്ള ആളാണ് താങ്കളെന്ന് ചിലർ പറഞ്ഞു കേട്ടല്ലോ. ഞാൻ എൻ്റെ മന്ത്രിമാരെ കൊണ്ട് ചിലത് ചോദിപ്പിക്കാം. ഉത്തരങ്ങൾ കൃത്യമല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ശരിയെങ്കിൽ സമ്മാനങ്ങളും തരുന്നുണ്ട്. ശരി രാജാവേ, ആളുകൾ പറയുന്നത്ര ജ്ഞാനിയൊന്നുമല്ല ഞാൻ. എങ്കിലും ഉത്തരം പറയാൻ ശ്രമിക്കാം. അക്ബറിന്റെ നിർദ്ദേശപ്രകാരം തോടർമാളാണ് ആദ്യം ചോദിച്ചത്. ലോകത്തിൽ ഒരാളുടെ ഉത്തമ സുഹൃത്ത് ആരാണ്? ജ്ഞാനം. ലോകത്തിൽ ഏറ്റവും വലിയ ധനമോ? അബുൾ ഫൈസൽ ചോദിച്ചു. ജ്ഞാനം തന്നെ. വിദ്യാധനം സർവധനാൽ പ്രധാനം. ഏറ്റവും ആഴക്കൂടുതൽ എന്തിനാണ്? സ്ത്രീഹൃദയത്തിന്. കേടുതീർത്ത് പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റാത്ത വസ്തുവോ? ജഡം. രാജാ മാൻസിംഗ് ചോദിച്ചു, കാറ്റിനേക്കാൾ വേഗതയുള്ളതെന്തിന്? മനസ്സിലെ ഭാവനകൾക്ക്. ഏറ്റവും മധുരതരമായതോ? കൈക്കുഞ്ഞിൻ പുഞ്ചിരി. സംഗീതത്തിൽ ഒരിക്കലും നശിപ്പിക്കപ്പെടാത്തതായി എന്തുണ്ട്? സംഗീത വിദ്വാനായ താൻസന്റേതായിരുന്നു ചോദ്യം. 7 സ്വരങ്ങൾ. ഉടൻ വന്നു ഉത്തരം. അല്ലയോ സന്യാസിവര്യ, അങ്ങയുടെ ഉത്തരങ്ങളെല്ലാം വളരെ നന്നായിരിക്കുന്നു. എനിക്കറിയേണ്ടത് അങ്ങേക്കുള്ള അത്ഭുത സിദ്ധികളെ പറ്റിയാണ്. എന്തു സിദ്ധിയാണ് അങ്ങേക്കുള്ളത്? അക്ബർ ചോദിച്ചു. പല സിദ്ധികളുമുണ്ട് മഹാരാജൻ. അങ്ങേക്കിപ്പോൾ എന്താണ് വേണ്ടതെന്ന് പറയൂ. ഇഷ്ടപ്പെട്ട ആരെയെങ്കിലും കാണണമെന്നുണ്ടോ? കാണിച്ചു തരാം.
എങ്കിലെന്റെ ബീർബലിനെ കണ്ടിട്ട് ഏറെ നാളായി. അയാൾ എവിടെയുണ്ടെന്ന് പറയൂ, അല്ല കാണിച്ചു തരൂ. അക്ബർ വികാരാവേശത്തോടെയാണ് ആവശ്യപ്പെട്ടത്. പെട്ടെന്ന് താടിയും മുടിയും തലപ്പാവും മാറ്റിക്കൊണ്ട് സന്യാസി ഹൃദ്യമായ ചിരിയോടെ പറഞ്ഞു, ഇതാ ബീർബൽ അങ്ങയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു പ്രഭോ. അപ്പോൾ തന്റെ പ്രിയപ്പെട്ട ബീർബലിനെ ഗാഢമായി പുണർന്നുകൊണ്ടാണ് അക്ബർ സന്തോഷം അറിയിച്ചത്. എന്നിട്ട് പറഞ്ഞു, വേഷവും സ്വരവും മാറ്റിയാണ് വന്നതെങ്കിലും ഉത്തരങ്ങളിൽ നിന്ന് ഞാൻ ഊഹിച്ചിരുന്നു ഇത് ബീർബൽ തന്നെയാണെന്ന്. ഇനി എന്നെ വിട്ടു പോകരുത് ബീർബൽ, എന്നും എന്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണം. ധാരാളം സമ്മാനങ്ങൾ നൽകിയാണ് ചക്രവർത്തി പിന്നീട് ബീർബലിനെ യാത്രയാക്കിയത്. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.